ഹായ് ഫ്രണ്ട്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മുളക് കൃഷിയെക്കുറിച്ചാണ്. ഒരു ചെറിയ അടുക്കള അടുക്കളത്തോട്ടമൊക്കെ ഉണ്ടായാൽ അവിടെ ഒരു പച്ചമുളക് എന്തായാലും ഉണ്ടാവും. അപ്പോൾ നമ്മളെ പച്ചമുളക് ചെടിയിൽ നിറയെ പൂക്കളും കായ്കളും ഉണ്ടാവാൻ ഞാൻ ചെയ്തു കൊടുക്കുന്ന നല്ലൊരു അടിപൊളി വളമാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. നമ്മൾ പുറത്തുനിന്ന് നിന്നൊന്നും വളമൊന്നും വാങ്ങേണ്ട, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമ്മളെ മുളക് ചെടികൾക്കായാലും മറ്റുള്ള പച്ചക്കറികൾക്കായാലും നല്ല അടിപൊളി വളം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ഇത് കണ്ടോ, ഞാനിവിടെ ടെറസിലാണ് ഈ മുളക് ചെടികളൊക്കെ നട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ ഇതിലൊക്കെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് തവണ ഇതിൽ നിന്ന് വിളവെടുത്തു. ഇഷ്ടം പോലെയാണ് ഇതിലൊക്കെ കായ്ച്ചിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് കൃഷിഭവനിൽ നിന്ന് തൈകൾ കിട്ടിയതായിരുന്നു. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ ഇതിൽ നിറയെ കായ്ച്ച് കായ്ച്ചു നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതിന് ആഴ്ചയിൽ രണ്ട് തവണ ഈ ഒരു വളം ചെയ്ത് കൊടുക്കാറുണ്ട്. നല്ല റിസൾട്ടാണ് കേട്ടത്. അപ്പോൾ ആ വളം എന്താണെന്ന് നമുക്ക് നോക്കാം. അത് മറ്റൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ നമ്മൾ വെറുതെ കളയുന്ന ഈ കഞ്ഞിവെള്ളം. ഇതെല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ കഞ്ഞിവെള്ളം. ഒരു രണ്ട് ദിവസം പഴക്കമായ കഞ്ഞിവെള്ളമാണ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് വേണ്ട ഒന്നാണ് ചാരം. ചാരവും എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. വിറക് കത്തിച്ച ചാരമോ കരിയില കത്തിച്ച ചാരമോ ഏതാന്ന് വെച്ചാൽ എടുക്കാം. അപ്പോൾ ദാ ഞാനിവിടെ വിറക് കത്തിച്ച ചാരവും അതുപോലെ തന്നെ കഞ്ഞിവെള്ളവുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ ഈ ഒരു പാത്രത്തിനാണ് കഞ്ഞിവെള്ളം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിനി ഈ ഒരു ബക്കറ്റിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ കഞ്ഞിവെള്ളത്തിലോട്ട് രണ്ട് പിടിയോളം ചാരം ചേർത്ത് കൊടുക്കാം. ചാരത്തിൻ്റെ അളവ് കൂടരുത്, രണ്ട് പിടി മാത്രം മതി കേട്ടോ. എന്നിട്ട് ഈ കഞ്ഞിവെള്ളവും ചാരവും നല്ലതുപോലെ വെള്ളത്തിൽ മിക്സാക്കിയതിനു ശേഷം നമ്മൾ ആ കഞ്ഞിവെള്ളം എത്രയാണോ എടുത്തത് അതിൻ്റെ ഇരട്ടി വെള്ളവും ചേർത്ത് നേർപ്പിച്ചിട്ട് മാത്രമേ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ദാ ഈ ഒരു പാത്രത്തിന് ഒരു പാത്രം വെള്ളവും കൂടി എടുത്തിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള സാധനം വെച്ച് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. മുളകിന് മാത്രമല്ല കേട്ടോ, എല്ലാ പച്ചക്കറികൾക്കും നമുക്കിത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല പോലെ വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് നമുക്ക് പച്ചമുളക് ചെടികൾക്ക് എങ്ങനെയാണ് ഇത് കൊടുക്കുന്നത് നോക്കാം.
അപ്പോൾ ചെടികൾക്ക് കൊടുക്കുന്നതിന് മുമ്പ് ഇതിന് ചുവട്ടിൽ കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ച് മാറ്റണം. എന്നിട്ട് നമ്മൾ എപ്പോൾ വളം കൊടുക്കുകയാണെങ്കിലും ഇതുപോലെ കളകൾ മാ പറിച്ച് മാറ്റി ചുറ്റുഭാഗത്ത് നിന്നും മണ്ണ് ചെറുതായിട്ടിങ്ങനെ ഇളക്കി കൂട്ടി കൊടുക്കണം. എന്നിട്ട് വളങ്ങൾ കൊടുക്കാൻ പാടുള്ളൂ. ഇങ്ങനെ ചെയ്താലുള്ളൊരു ഗുണം, നമ്മൾ കൊടുക്കുന്ന വളം പെട്ടെന്ന് ചെടികൾ വലിച്ചെടുക്കും അത്. അപ്പോൾ ദാ ചുറ്റുഭാഗത്തു നിന്നും മണ്ണൊക്കെ ഇളക്കി കൂട്ടി കൊടുത്തിട്ട് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ഈ കഞ്ഞിവെള്ളവും ചാരവും കൊണ്ടുള്ള ഈ വളം ഉണ്ടല്ലോ, ചുറ്റുഭാഗം ഇതുപോലെ രണ്ടോ മൂന്നോ കപ്പ് വെച്ച് ഒഴിച്ച് കൊടുക്കുക. ചെറിയ കപ്പായത് കൊണ്ടാണ് കേട്ടോ മൂന്ന് കപ്പൊക്കെ ഒഴിച്ച് കൊടുക്കുന്നത്. വലിയ കപ്പൊക്കെ ആണെങ്കിൽ ഒരു അര കപ്പോളം ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് ഈ മണ്ണിങ്ങനെ നീക്കിയിട്ട് കൊടുക്കുക.
ക്ലിയർ ഇല്ലേ?
ഈ ഒരു രീതിയിൽ ആഴ്ചയിൽ രണ്ട് തവണ ചെയ്യുകയാണെങ്കിൽ ഇഷ്ടം പോലെ മുളക് നിങ്ങൾക്ക് കായ്ച്ചു നിൽക്കും. നൂറ് ശതമാനം റിസൾട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ചെയ്ത് കൊടുത്തിട്ട് എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറിയും എല്ലാ പച്ചക്കറി ചെടികൾക്കും കൊടുക്കാറുണ്ട്. അതുപോലെ നമ്മുടെ കിച്ചണിൽ വേസ്റ്റായി വരുന്ന പച്ചക്കറിയുടെ വേസ്റ്റ് ഉണ്ടല്ലോ, ഉള്ളിത്തൊലി, മുട്ടയുടെ തോട്, പഴത്തിൻ്റെ തൊലി, ഇതൊക്കെ നല്ല പോലെ മിക്സിയുടെ ജാറിൽ അരച്ച് വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം ഇതുപോലെ ഒഴിച്ച് കൊടുത്തു നോക്കൂ. നല്ല രീതിയിൽ തന്നെ നമുക്ക് മുളക് ചെടിയിൽ മുളക് ഉണ്ടാവുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊന്നും വെറുതെ കളയണ്ട. നമ്മുടെ വീട്ടിലേക്കുള്ള വളം, നമ്മുടെ പച്ചക്കറികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ല ബെസ്റ്റ് വളം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.
Thank you.